ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്ന സംസ്ഥാനതല വിദ്യാഭ്യാസ ജാഥ kasaragod ജില്ലയിൽ പര്യടനം തുടങ്ങി. ഡിസംബർ 10-ന് തിരുവനന്തപുരത്താണ് ഒരേ സമയം രണ്ട് വഴികളിലായി പ്രയാണം നടത്തുന്ന ജാഥയുടെ സമാപനം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാനതല വിദ്യാഭ്യാസ ജാഥ നടത്തുന്നത്. ജനാധിപത്യം, മതനിരപേക്ഷത തുടങ്ങിയ ഭരണഘടനാ മൂല്യങ്ങൾ അംഗീകരിക്കാവുന്ന തരത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം പരിഷ്കരിക്കുക, സിഇ സ്കോറിംഗ് ശാസ്ത്രീയമാക്കുക, പഠനം മെച്ചമാക്കാൻ മൂല്യനിർണ്ണയത്തെ ഉപയോഗപ്പെടുത്തുക തുടങ്ങിയവയാണ് ജാഥയിലൂടെ പരിഷത്ത് സർക്കാരിന് മുന്നിൽ വയ്ക്കുന്ന പ്രധാന നിർദ്ദേശങ്ങൾ. kasaragod പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ജാഥ ക്യാപ്റ്റൻ സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാഭായിക്ക് പതാക നൽകിക്കൊണ്ട് ഡോക്ടർ അനിൽ ചേലാമ്പ്ര ഉദ്ഘാടനം ചെയ്ത ജാഥയ്ക്ക് ആദ്യ സ്വീകരണം വെള്ളിയാഴ്ച രാവിലെ ഉദുമയിൽ നൽകി. കെ സന്തോഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ജാഥാംഗം പി പി വേണുഗോപാലൻ ജാഥ വിശദീകരണം നടത്തി.
കേരളത്തിലെ ഈ വർഷം എട്ടാം ക്ലാസ്സിലെ പൊതുപരീക്ഷയിൽ 30% സ്കോർ കിട്ടിയാൽ മാത്രമേ ജയിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ 30% സ്കോർ കിട്ടിയില്ലെങ്കിൽ തോൽക്കും എന്ന രീതിയിലേക്കുള്ള ഒരു രീതിയുമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം നമ്മൾ കാണേണ്ടതുണ്ട്. ഇത് പറയുമ്പോൾ ഇങ്ങനെ വളരെ ലളിതമായി എളുപ്പത്തിൽ മാറ്റാവുന്ന ഒരു തീരുമാനമാണോ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഈ ഒരു തീരുമാനമെന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് കേരളത്തിലെ പൊതുജനങ്ങളുമായി സംവദിക്കേണ്ടതുണ്ട്. കാരണം കേരളത്തിൽ നാം ഇന്ന് കാണുന്ന പൊതുവിദ്യാഭ്യാസം രൂപപ്പെടുന്നതിൽ കേരളത്തിലെ ജനസാമാന്യങ്ങൾ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇത് കേവലം ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച ഒരു സംഗതിയല്ല. കേരളത്തിലെ പൊതുജനാരോഗ്യം പോലെ, പൊതുവിതരണം പോലെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം ശക്തമായതിൽ കേരള സമൂഹത്തിന്റെ വലിയ രീതിയിലുള്ള ഇച്ഛാശക്തിയും ഇടപെടലുകളുമുണ്ട്.
എം വി ഗംഗാധരൻ ഒയോളം, നാരായണൻ എന്നിവർ സംസാരിച്ചു. V R Gangadharan, Mukundan master, Govindan Aravath, Abbas Pakyara, V K Ashokan, Bindu Kallath, Jagdish Arattukadavu, Venu Kokkal, Raveendran Uduma, Jayanti Ashokan തുടങ്ങിയവർ സംബന്ധിച്ചു. വിനോദ് മേൽപ്പുറം സ്വാഗതം പറഞ്ഞു. ജാഥ ലീഡർ ടി കെ മീരാഭായ് സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തി. വയനാട്, ഇടുക്കി ജില്ലകളിൽ ഓരോ ദിവസവും ബാക്കി ജില്ലകളിൽ 2 ദിവസവും പര്യടനം നടത്തുന്ന ജാഥ ഡിസംബർ 10-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ഒരേ സമയം രണ്ട് റൂട്ടുകളിലായാണ് ജാഥയുടെ പ്രയാണം. സമാപനത്തിൽ 2 ലക്ഷം പേർ ഒപ്പിട്ട ഭീമഹർജി മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. News bureau, Uduma.